ഹായ്. എന്താ എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? ഞങ്ങൾ ഇന്ന് ചേട്ടൻ 5 മണിക്ക് പോയതാണ്. അതായത് കച്ചവടത്തിൻ്റെ സാധനങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നും കൊണ്ട് വെച്ച് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇന്ന് വടക്കാഞ്ചേരി പോയി കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാൻ വൈകി. എന്നിട്ടിപ്പോൾ ഓരോ ഘട്ടഘട്ടമായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ കുറേ പുല്ലും കുറേ വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇന്ന് കച്ചവടം ഇന്ന് ഇട്ടിട്ടില്ല. എല്ലാം ഇന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നാളെ തുടങ്ങാനാണ് ഞങ്ങൾ തീരുമാനിച്ചേക്കണത്. ഇന്നിപ്പോൾ ഒരുപാട് സാധനങ്ങൾ, അതായത് ഇത് ആദ്യം തൊട്ട് മുന്നേന്ന് പറഞ്ഞാൽ അത് കൊണ്ടുപോയി വെച്ചാൽ പിന്നെ നമുക്ക് ഇവിടുന്ന് സാധനങ്ങൾ മാത്രം ഉണ്ടാക്കി കൊണ്ടുപോകേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ എല്ലാം ഇപ്പം ആദ്യം മുതൽ സെറ്റാക്കുകയാണ്. അതുകൊണ്ട് ഇപ്പോൾ ഓരോ സാധനം ഇങ്ങനെ അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്നില്ലെങ്കിൽ ഒന്നില്ല അങ്ങനെ പറഞ്ഞ ഒരവസ്ഥയാണ്. അപ്പം എല്ലാം ഇന്ന് പോയി മേടിച്ച് സെറ്റാക്കി. പിന്നെ ചേട്ടൻ പാനിപൂരി ഇനി നാളെ കാലത്ത് പാനിപൂരി വറക്കണം, പിന്നെ പോള വറക്കണം, അങ്ങനെ അതിനുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കണം.
പാനിപൂരിയൊക്കെ.
അത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല അല്ലേ?
എന്നിട്ട് ഓരോ ഡപ്പയിലാക്കി വെക്കണം വെക്കണം.
ഡപ്പയിലാക്കി അടച്ച് വെക്കണം. ഇപ്പോൾ ചേട്ടൻ കുറേ നേരം 5 മണിയാകുമ്പോൾ പോയതാണ് ഓരോ സാധനങ്ങൾ സെറ്റാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ വിളിച്ചപ്പോൾ പറഞ്ഞു, ഇപ്പോൾ ഒരു കൂട്ടുകാരൻ ഇങ്ങനെ ബൈക്കിൽ നിന്ന് വീണിരിക്കുകയാണ്. അപ്പോൾ ആ
എന്നിട്ട് കയ്യിൻ്റെ ഈ മുട്ടിൻ്റെ അവിടെയും പൊളിഞ്ഞു, കാലിൻ്റെ ഇവിടെയും പൊളിഞ്ഞു.
ദിയമോള് കണ്ടു തോന്നുന്നു, സ്കൂളിൽ പോകുമ്പോൾ കണ്ടു പറഞ്ഞു.
സ്കൂളിൽ പോകുമ്പോ കണ്ടു.
അപ്പോൾ ആ ചേട്ടനെ കാണാൻ വേണ്ടി പോയേക്കാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ ഇന്നലെ മേടിച്ചില്ലേ ചിക്കൻ, ഇന്ന് മേടിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് മേടിച്ചു, കറി വെച്ചു. ഇപ്പോൾ ചോറുണ്ട്, പൊറോട്ട മേടിച്ചിട്ടുണ്ട്, അതുണ്ട്. അത് കൂട്ടി കഴിക്കാൻ അങ്ങനെ വിളിക്കുമ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് കൂട്ടുകാരൻ്റെ വീട്ടിലാണ്, നിങ്ങൾ കഴിച്ചോ ഞാൻ വരാം അങ്ങനെ പറയണത്. അപ്പോൾ ഞങ്ങൾ ചേട്ടനില്ലാത്തൊരു വീഡിയോ ആണ്. ദിയമോളുടെ വിശേഷങ്ങൾ പറയും സ്കൂളത്തെ.
സ്കൂള് സുഖായിരിക്കണു. ഇന്ന് ഡിക്റ്റേഷൻ ഉണ്ടാവുന്ന എനിക്ക് ഫുള്ളില് ഫുഡ് കിട്ടി.
അതെ.
അത് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം, ഒരു മിനിറ്റ്.
പിന്നെ ഇവിടെ ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. ഇന്നിപ്പോൾ കാലത്ത് ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുമായിരുന്നു. പെട്ടെന്ന് അന്തരീക്ഷം മാറി, അതിൻ്റെ ഒരു സുഖമില്ലായ്മ ഉണ്ട്, നീരിറക്കം, അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം ദിയതെ ഡിക്റ്റേഷൻ എടുത്ത ബുക്കൊക്കെ കാണിച്ചു തരുന്നു. ഫുള്ളിൽ ഫുള്ളാട്ടാ. ഇന്നലെ ഭയങ്കര പഠിപ്പായിരുന്നു. അതിനെന്തായാലും എൻ്റെ കുട്ടിക്ക് നല്ല മാർക്ക് കിട്ടി.
ഞാൻ കുറച്ച് ഫോണാ കളിച്ചിട്ടുള്ളൂ.
ചെറുത് എൻ്റെ കയ്യിലിരുന്ന് ഉറങ്ങാണ്. അങ്ങനത്തുള്ള കാര്യങ്ങൾ. അപ്പം നാളെ തൊട്ട് നമ്മൾ കച്ചവടത്തിന് ഇറങ്ങാട്ടാ. എല്ലാവരും പ്രാർത്ഥിക്കണം.
പറയ്.
എല്ലാരും പ്രാർത്ഥിക്കണം.
ഇന്ന് ടീച്ചർക്ക് ദിയമോള് സമ്മാനമൊക്കെ കൊണ്ടുപോയിണ്ടായിരുന്നു. സമ്മാനം കൊണ്ടുപോയാ? എന്നിട്ട്
ടീച്ചർ പറഞ്ഞ അടിപൊളിയായിട്ടുണ്ടെന്ന്.
അതെ.
ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ എനിക്ക് ഇന്നലെ എൻ്റെ അമ്മ മിഞ്ഞാന്ന് എൻ്റെ അമ്മ ഡിറ്റാച്ച് എടുത്തപ്പോൾ എനിക്ക് അതിൽ ഫുള്ള് ഫുള്ള് കിട്ടി. അതെനിക്ക് സ്കൂളിൽ പോയപ്പോൾ ഡിറ്റാച്ചിൽ ഫുള്ള് കിട്ടിയെന്ന് പറഞ്ഞ് ഞാൻ ടീച്ചറോട്.
ഇവളിങ്ങനെ വരച്ച് കുറേ കൂട്ടും. ഇന്ന് ഇവളുടെ രണ്ട് കൂട്ടുകാരികൾ വന്നിട്ടില്ല അല്ലേ? ആരൊക്കെ വരാത്തത്?
ഷാഷ അകല്ലേ.
വന്നിട്ടില്ല. ഞാൻ ഗ്രൂപ്പിൽ നോക്കിയപ്പോഴാണ് അറിഞ്ഞത്. ഇവളൊന്നും പറഞ്ഞൊന്നുമില്ല. ഗ്രൂപ്പിൽ നോക്കിയപ്പോൾ ആരും വന്നിട്ടില്ല എന്നറിഞ്ഞു. ഭയങ്കര തിക്ക് ഫ്രണ്ട്സാണ്.
നാലാള് വന്നിട്ടില്ല.
നാലാൾ വന്നിട്ടില്ല എന്ന് പറയണേ.
ഷാഷ വന്നിട്ടില്ല, അകലി വന്നിട്ടില്ല, അനുരൂപ് വന്നിട്ടില്ല, അഷജ് വന്നിട്ടില്ല.
ഇന്ന് പാർക്കിൽ കൊണ്ടുപോയാ? ഇല്ല.
ടീച്ചർ പറഞ്ഞിട്ട് പരീക്ഷ കഴിയണ വരെ ഇനി പാർട്ടി കൊണ്ടില്ലാന്ന്.
അതെ.
ഞങ്ങളൊരു ദിവസം പറ്റിച്ചു. ഞങ്ങളൊരു ദിവസം നാളെ കൊണ്ടുപോകാന്ന് പറഞ്ഞതാ. എന്നിട്ട് ടീച്ചർ ഞങ്ങളുടെ അടുത്ത് പറയുക ഇനി പരീക്ഷ കഴിഞ്ഞിട്ടാ കൊണ്ടുപോകുള്ളൂന്ന്.
അതെ. പഠിക്കാൻ വേണ്ടിയിട്ടാണ്, ഇല്ലെങ്കിൽ നിങ്ങൾ ഉഴപ്പേ,
അല്ലെങ്കിൽ നമുക്ക് കളിക്കുമ്പോ എന്താ പഠിക്കണതൊന്നും ശ്രദ്ധ എന്താ മനസ്സിൽ വരില്ല.
ശ്രദ്ധയുണ്ടാവില്ല. ആ, അതാണ് ടീച്ചർ പറഞ്ഞത്. സാരില്ല, പരീക്ഷ കഴിഞ്ഞിട്ട് കൊണ്ടുപോകും കേട്ടോ. ഓണ വെക്കേഷനല്ലേ വരാൻ പോണേ?
ടീച്ചർ പറഞ്ഞിട്ട് ഒരു ദിവസം ടൂറിലേക്ക് കൊണ്ടുപോകാന്ന്.
ടൂറ് കൊണ്ടുപോണ്ടാ?
ആ,
എന്നാ ഓണം കഴിഞ്ഞിട്ടാ?
കുറച്ച് ദിവസം കഴിഞ്ഞാൽ കൊണ്ടുപോകുന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ.
കാടൊക്കെ കാണിച്ചു തരാനൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ആ, നന്നായി. അപ്പോൾ ഇന്ന് ചേട്ടനില്ലാത്തൊരു വ്ളോഗാണ്. ചേട്ടനതൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കണ കൊണ്ടാണ് കേട്ടോ വരാൻ വൈകണത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ കൂട്ടുകാരനെ കാണാൻ പോയി, അത് കണ്ടിട്ടേ വരുള്ളൂ.
നമ്മൾ കുറച്ച് ദിവസമായി ലൈവ് ചെയ്തിട്ട്.
അപ്പോൾ ലൈവ് ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ലൈവ് ചെയ്യുന്നതായിരിക്കും. പിന്നെ
ഇവിടെ റേഞ്ച് ഇല്ലാത്ത കൊണ്ടാണ് ഞങ്ങൾ ചെയ്യാത്തത്.
അപ്പം ഞങ്ങൾ ചെയ്യൂട്ടാ. അപ്പം എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോളൂ. അപ്പോൾ good night, bye.
Good night, bye.